ഇന്ന് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. കൊച്ചിയിൽ പ്രായമായ അച്ഛനെ ഉപേക്ഷിച്ച് മകൻ മുങ്ങി. എറണാകുളം ഏരൂരിലാണ് സംഭവം നടക്കുന്നത്. ഷൺമുഖൻ എന്നയാളെയാണ് വാടക വീട്ടിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടുടമസ്ഥൻ അറിയിച്ചതിനെ തുടർന്നാണ് സംഭവം പുറത്തറിയുന്നത്. ഇദ്ദേഹം ഒന്നര ദിവസത്തോളം ആഹാരമോ വെള്ളമോ ഒന്നും കിട്ടാതെ ഇരുപത്തിനാല് മണിക്കൂറോളം പുള്ളി ആ ഒരു വീട്ടിൽ താമസിക്കുകയാണ് ഉണ്ടായത്. വീട്ടുടമസ്ഥൻ, അതായത് ഒരു വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ആ വാടക വീട്ടിൻ്റെ ഉടമസ്ഥൻ വന്ന് നോക്കുമ്പോഴാണ് ഈ ഇത്തരത്തിലുള്ളൊരു ദാരുണമായിട്ടുള്ളൊരു സംഭവം പുറം ലോകം അറിയുന്നത് തന്നെ. ഇദ്ദേഹത്തിന് മൂന്ന് മക്കളാണുള്ളത്. രണ്ട് പെൺമക്കളും ഒരു ആണുമാണുള്ളത്. ഇവരെ മൂന്ന് പേരെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും ആരും ഇതുവരെ വരാം വരാം എന്ന് പറയുന്നതല്ലാതെ ഇതുവരെ ആരും എത്തിയിട്ടുണ്ടായിരുന്നില്ല. മകനെ ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം വേളാങ്കണ്ണിയിൽ ടൂർ പോയിരിക്കുകയാണ് എന്നാണ് പുള്ളി പറയുന്നത്. പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി പറയുന്നത്. ആദ്യം ചോദിച്ചപ്പോൾ വേളാങ്കണ്ണി ടൂർ പോയിരിക്കുക എന്ന് പറഞ്ഞു. പിന്നെ ചോദിച്ചപ്പോൾ അദ്ദേഹം വാഗമണ്ണിൽ എവിടെയോ ആണെന്ന് പറയുന്നുണ്ട്. ഇതിപ്പം എന്തായാലും സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. പോലീസും അതേ കണക്ക് തന്നെ മുനിസിപ്പാലിറ്റിയും എല്ലാവരും ഇടപെട്ട്, കളക്ടർ ഉൾപ്പെടെ ഇടപെട്ട് ഇപ്പോൾ ഇദ്ദേഹത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇപ്പം മെച്ചപ്പെട്ടിരിക്കുകയാണ്.